മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. ദൈവമേ സ്തോത്ര. വിഭാഗത്തിൽ അടിയും തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നമുക്ക് നൽകി തരുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹാലലിയ, അനേക വർഷങ്ങളായ കർത്താവെ ഹാലലിയ, പല പല ദൈവമേ ഹാലലിയ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കർത്താവ് നല്ലൊരു ഭവനം, ദൈവമേ ഒരു തലമുറ, ദൈവമേ സ്തോത്രം, ജീവിതത്തിൽ നല്ലൊരു ഹാലലിയ ഒരു മുന്നേറ്റം, നല്ലൊരു ജോലി, ഹാലലിയ അപ്രകാരം പലവിധമായ ഭൗതിക ആത്മീയ നന്മകൾക്കായി ആഗ്രഹങ്ങളോടെ കാത്തിരിക്കുന്നവരെ ഈ സമയത്ത് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. ഹൃദയങ്ങളെ അറിയുന്ന ഒരു ദൈവം ഹാലലിയ, ഹൃദയത്തിലെ ദൈവമേ സ്തോത്രം ആഗ്രഹങ്ങളെ, നല്ല ആഗ്രഹങ്ങളെ അറിയുന്ന ഒരു ദൈവം നീ ഞങ്ങൾക്ക് വേണ്ടി അതെല്ലാം നൽകുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. അപ്രകാരം പ്രാർത്ഥനയോടെ ദൈവമായിരുന്ന കർത്താവെ നന്മകളെ പ്രാപിക്കാനുള്ള കൃപ ദൈവമേ ഹാലലിയ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തരണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.